ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, തിരുവചനത്തിൽ ഇടയനും ആടുകളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് നാം ഇന്ന് ശ്രവിക്കുന്നത്. ക്രിസ്തു പറയുക, ഞാൻ വാതിലാണ്, എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. ഈ ആടുകൾക്ക് ഞാൻ നല്ല മേച്ചിൽ പുറങ്ങൾ നൽകും. എന്നിട്ട് അവസാനം പറയുന്ന ഇപ്രകാരമാണ്, ഞാൻ വന്നിരിക്കുന്നത് അവയ്ക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധിയായിട്ട് ഉണ്ടാകുവാനും വേണ്ടിയാണ്. അപ്പോൾ ഈ ജീവന്റെ സമൃദ്ധി എന്ന് പറയുമ്പോൾ അതെന്താ? ഇപ്പോൾ ബയോളജിക്കലായിട്ട് നമുക്ക് എല്ലാവർക്കും ജീവനുണ്ട്. എന്നാൽ ആ ജീവന്റെ സമൃദ്ധി എന്ന് പറയുമ്പോൾ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഇടയൻ കൂടെയുള്ളപ്പോൾ ആടുകൾക്ക് ഭയമുണ്ടാകില്ല. അപ്പൊ നമുക്ക് എല്ലാവർക്കും ജീവനുണ്ട് എങ്കിൽ ഭയമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജീവിത പ്രശ്നങ്ങൾ നമ്മെ വല്ലാതെ അലട്ടുമ്പോൾ ജീവിച്ച് മടുത്ത് ഒന്ന് മരിച്ചാൽ മതി, ചത്താ മതി എന്നൊക്കെ പറയാറില്ലേ ചില സമയങ്ങളിലെങ്കിലും. ഇതിൻ്റെ അർത്ഥം എന്താ? ജീവനുണ്ടെന്നേയുള്ളൂ, മരിച്ചതിന് തുല്യമാണ്. എന്നാൽ ജീവിതത്തിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുക്കാനും നോക്കാനും ഒരിടയൻ കൂടെയുണ്ടെങ്കിൽ പിന്നെ അജഗണത്തിന്, ആടുകൾക്ക് എന്തുണ്ട്? ജീവന്റെ സമൃദ്ധിയുണ്ട്. എൻ്റെ കയ്യിലൊന്നുമില്ലെങ്കിൽ എൻ്റെ അപ്പൻ്റെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ കൊച്ചിന് ഭയം വേണോ? കാരണം ഒരു പേടിയില്ല. കാരണം അവൻ്റെ കാര്യങ്ങൾ നോക്കാൻ അപ്പനുണ്ട് എന്നുള്ള ഒരു വലിയ ബലം മകനുണ്ടെങ്കിൽ പിന്നെ മകൻ എന്തുണ്ട്? ജീവന്റെ സമൃദ്ധിയുണ്ട്. അപ്പൊ അതാണ്. അപ്പോൾ ജീവന്റെ സമൃദ്ധി നൽകാനാണ് ദൈവം വന്നിരിക്കുന്നത്, നല്ല ഇടയൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ജീവന്റെ സമൃദ്ധി എന്ന് പറയുമ്പോൾ അർത്ഥം എന്താ? ഭയമില്ലാതെ ഇങ്ങനെ തൻ്റെ ഇടത്തോടുകൂടി അഭിമാനത്തോടുകൂടെ ജീവിക്കുവാൻ പറ്റുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. മറ്റൊരു കാര്യം, ജീവന്റെ സമൃദ്ധി എന്ന് വെച്ചാൽ ഹൃദയം നിറയെ സ്നേഹമുണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഹൃദയത്തിൽ സ്നേഹം തീർന്നു പോകുമ്പോഴാണ് നമ്മൾ ജീവിതം മുഴുവനും നിരാശയ്ക്ക് അടിമപ്പെട്ടു പോകുന്നത്. കാരണം എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എനിക്കാരുമില്ല, ഇങ്ങനെയൊക്കെയുള്ള ചിന്ത വരുന്നത് എന്തുകൊണ്ടാണ്? സ്നേഹം അന്യമായി മാറുമ്പോൾ അത് നമ്മെ എവിടേക്ക് കൊണ്ടുപോകും? നിരാശയിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഈ ജീവന്റെ സമൃദ്ധി എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താ? നിരാശയ്ക്ക് അടിമപ്പെടാതെ പ്രത്യാശയോടുകൂടെ സ്നേഹത്തോടുകൂടെ ജീവിക്കാൻ എന്താ എനിക്ക് ഒരിടയനുണ്ട് എന്നുള്ളതാ. അതാണ് ഈ പറയുന്നത്, ജീവന്റെ സമൃദ്ധി നൽകും. നിന്റെ ജീവിതത്തിലെ നല്ല ഇടയൻ കൂടെയുള്ളപ്പോൾ നിനക്ക് എന്തുണ്ട്?
പ്രത്യാശയുണ്ട്, നിരാശയില്ല. അവിടെ നിനക്കാവശ്യമുള്ളതൊക്കെ ഒരുക്കുന്ന പച്ചയായ മേൽത്തട്ടുകൾ അല്ലെങ്കിൽ പുൽമേടുകൾ അവൻ ക്രമീകരിച്ചിട്ടുണ്ട് എന്നുള്ളത്. എന്ന് വെച്ചാൽ അവൻ നമ്മോട് കൂടെയുള്ളപ്പോൾ നമുക്ക് ഒന്നിൻ്റെയും യാതൊന്നിൻ്റെയും കുറവ് ഉണ്ടായിരിക്കുകയില്ല എന്നൊരു വലിയ ഓർമ്മപ്പെടുത്തല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ, നമുക്കൊക്കെ ജീവനുണ്ട്. പക്ഷേ ജീവൻ്റെ സമൃദ്ധി വേണോ? എന്ത് വേണം? നല്ല ഇടയനായ ക്രിസ്തുവിനോട് ചേർന്നിരിക്കുന്ന അജഗണമായി ആടുകളായിട്ട് നമ്മൾ മാറണം. കാരണം അവൻ കാവലായി കരുതലായി കൂടെ നിൽക്കുമ്പോൾ പിന്നെ നമ്മുടെ ജീവിതം അവൻ്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്. ഇത്രയേറെ സ്നേഹിക്കുന്നൊരിടയൻ, ജീവൻ നൽകിപ്പോലും സ്നേഹിക്കുന്നൊരിടയൻ നമ്മോട് കൂടെയുള്ളപ്പോൾ പിന്നെ നമുക്കാരുമില്ല എന്ന് കരുതി എന്തിനാ സങ്കടപ്പെട്ടിരിക്കുന്നത്? നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നമ്മെ സഹായിക്കുന്ന, നമ്മെ വഴി നടത്തുന്ന ഇടയൻ കൂടെയുള്ളപ്പോൾ നാളുകളിലെ പ്രശ്നങ്ങളെ കണ്ട് ഇന്ന് തന്നെ നിരാശയ്ക്ക് അടിമപ്പെട്ടിരിക്കുന്നത് എന്തിനാ? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവൻ നൽകാനും അതിൻ്റെ സമൃദ്ധിയിൽ നൽകുവാനും കടന്നു വന്ന നല്ല ഇടയൻ കൂടെയുണ്ട് എന്ന ഉറച്ച വിശ്വാസത്തോടെ നമുക്ക് നമ്മുടെ ജീവിതയാത്ര തുടരാം.